ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നതേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പലർക്കും അറിയാം, നടൻ ബാലയും അവരുടെ മുൻ പാർട്ട്ണറായിട്ടുള്ള എലിസബത്തുമായിട്ടുള്ള ഇഷ്യൂസ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഇൻട്രോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് അഭിപ്രായം പറയുന്ന ഒരാളാണ് കേട്ടോ. ഇതുവരെ ഞാൻ എൻ്റെ അടുത്തറിയുന്നവരോടും കൂടെ വർക്ക് ചെയ്യുന്നവരോടൊക്കെയാണ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനിയിപ്പം ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിലൂടെ കൂടി എൻ്റെ അഭിപ്രായങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. വിഷയത്തിലേക്ക് വരാം. നടൻ ബാലയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. കുറച്ചധികം മലയാള സിനിമകളൊക്കെ അഭിനയിച്ച് മലയാളികൾക്കിടയിൽ നല്ലൊരു നടൻ എന്ന പേര് സമ്പാദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൂടാതെ കേരളത്തിൽ കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു നന്മമരം എന്ന ഇമേജ് കൂടിയുണ്ട്. അതും കൂടാതെ നാല് വിവാഹം കഴിച്ചിട്ടുണ്ട്. ആദ്യം ഒരാളെ കല്യാണം കഴിച്ചു. അതിനുശേഷം ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയൊക്കെ വന്നിട്ടുള്ള അമൃത സുരേഷിനെ കല്യാണം കഴിച്ചു. അതിനുശേഷം ഡോക്ടർ എലിസബത്ത് ഉദയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡീനെ കല്യാണം കഴിച്ചു. ഇപ്പം നാലാമതായിട്ട് കോകില എന്ന് പറഞ്ഞിട്ടുള്ളൊരു തമിഴ് ലേഡീനെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇതൊന്നല്ല കേട്ടോ ഇവിടുത്തെ പ്രശ്നം. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാലയുടെ മുൻ ഭാര്യയായിട്ടുള്ള എലിസബത്ത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറച്ച് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ലൈഫിൽ ബാലയെ വിവാഹം കഴിച്ചതിന് ശേഷം അവർ അനുഭവിച്ചിട്ടുള്ള കുറച്ച് ക്രൂരതകളും പിന്നെ എന്താ പറയുക, വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാല എന്ന് പറയുന്ന ഒരു നന്മ മരം വെറും ഒരു ക്രിമിനലാണ് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ മുന്നിൽ വളരെ നന്മമരം കളിച്ചിരിക്കുന്ന ബാല എന്ന വ്യക്തി പേഴ്സണൽ ലൈഫിൽ അവരുടെ പാർട്ട്നേഴ്സിനോട് കാണിച്ചിട്ടുള്ള ക്രൂരതകൾ ഇതിനു മുൻപ് അമൃത സുരേഷും അമൃത സുരേഷിൻ്റെ മകളടക്കം സോഷ്യൽ മീഡിയയിലൊക്കെ അവർക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പം പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ബാലയ്ക്ക് പല ഗുണ്ടാ സംഘങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചിട്ടും കേരളത്തിൽ തന്നെ ഇതിനു മുൻപ് നടന്നിട്ടുള്ള ചില കേസുകളിൽ ബാലയുടെ പ്രസൻസ് ഉണ്ട് എന്നൊക്കെയുള്ള വളരെ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ എലിസബത്ത് ധൻ എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടി പങ്കുവച്ചിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന എന്തൊരു കുറ്റകൃത്യങ്ങൾക്കും വളരെ അധികം എന്താ പറയുക ജാഗ്രതയോട് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ കേസെടുക്കുകയും അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള സർക്കാരും പോലീസൊക്കെയാണ് കേരളത്തിൽ ഉള്ളത്. അപ്പം ഇത് ഇത്രയും ഗൗരവകരമായിട്ടുള്ളൊരു കാര്യം ഇങ്ങനൊരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പങ്കുവച്ചിട്ടും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും സർക്കാരും പോലീസൊന്നും ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ആ എലിസബത്ത് എന്ന് പറയുന്ന പെൺകുട്ടി സൂയിസൈഡ് ചെയ്യുകയോ അതർവൈസ് ബാലയുടെ ഈ പ്രശ്നങ്ങൾ കാരണം മരണപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം സടകുടഞ്ഞെഴുന്നേറ്റ് സ്ത്രീ സുരക്ഷേനെ പറ്റിയിട്ടും സർക്കാരിൻ്റെ അലംഭാവത്തിനെ കുറിച്ചിട്ടുമൊക്കെ ഭയങ്കര ഘോര ഘോര പ്രസംഗങ്ങളും ചർച്ചകളും ഒക്കെ സംഘടിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ആ പെൺകുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇപ്പോഴും അവർ എന്താ പറയുക ജീവനോടെയുണ്ട്, അതുകൊണ്ട് നമ്മളൊന്നും അനങ്ങണ്ട എന്ന ഒരു നിലപാടിലാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ആ ഉറക്കം എഴുന്നേറ്റ് ആ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് നിലപാടെടുക്കണമെന്നും സർക്കാരാണെങ്കിലും പോലീസാണെങ്കിലും ഇതിലെല്ലാം ഇടപെട്ട് ആ പെൺകുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.